വയനാട്ടിലെ ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ എൽ ഡി എഫ് വയനാട് ജില്ലാ കമ്മിറ്റി രാപ്പകൽ സമരം നടത്തും. ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് വയനാട്ടിൽ നിന്നുള്ള എൽ ഡി എഫ് പ്രവർത്തകർ ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരമിരിക്കുന്നത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത നിവാരണത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാനം ആവശ്യപ്പെട്ട രണ്ടായിരം കോടി രൂപ അനുവദിക്കുക, ദുരന്ത ബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക, വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള പ്രവർത്തികൾക്കായി ആയിരം കോടി അനുവദിക്കുക, വയനാട് നഞ്ചൻകോട് തലശ്ശേരി മൈസൂരു റെയിൽവേ പദ്ധതികൾ നടപ്പാക്കുക, ജോയിന്റ് സർവേ പൂർത്തിയാക്കി കർഷകർക്ക് പട്ടയം നൽകുക, ചുരം ബദൽ റോഡിന് അനുമതി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിന്റെ ഭാഗമായി ഉയർത്തുന്നതാണ്. കേന്ദ്ര ബജറ്റിൽ വയനാടിന് പ്രത്യേക പാക്കേജ് ഉണ്ടാകുമെന്ന് കേരളം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും വയനാടിന്റെ പേര് പോലും ബജറ്റിൽ പരാമർശിക്കുക പോലും ചെയ്യാത്തതിൽ വലിയ പ്രതിഷേധമാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നേരിട്ട് ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ദുരന്ത നിവാരണത്തിന് ഒന്നും നൽകിയില്ല എന്നുള്ള വിമർശനവും അതിശക്തം തന്നെയാണ്. മാത്രവുമല്ല, രക്ഷാപ്രവർത്തനത്തിന് വന്ന സൈന്യത്തിന്റെ ചിലവുകൾ സംസ്ഥാനം തിരിച്ചു നൽകണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഇതിനെ ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. വയനാടിന് പ്രത്യേക പാക്കേജ് അനുവദിക്കാൻ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് കേരള ബജറ്റല്ല, കേന്ദ്ര ബജറ്റാണ് എന്നാണ് കേരളത്തിലെ BJP നേതാക്കൾ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം സമീപനങ്ങൾക്കെതിരെയാണ് എൽ ഡി എഫ് ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ രാപ്പകൽ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.